ഹലോ, അങ്ങനെ വൈകുന്നേരം ടെറസിന്റെ മുകളിൽ ബൊഗൺവില്ല പ്ലാന്റ്സിനെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. എന്റെ സഹായിയാണ് ഈ മുന്നിൽ പോകുന്നത്. ആളിടഞ്ഞാൽ പിന്നെ പിണങ്ങി അങ്ങ് പോകും. ബൊഗൺവില്ല പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു 11 തരം വെറൈറ്റി കളേഴ്സ് എന്റെ കയ്യിലുണ്ടായിരുന്നു. ഇനിയെല്ലാം പൂവിട്ടാലേ മനസ്സിലാകത്തുള്ളൂ. ചട്ടിയിലെ കളയെല്ലാം പറിച്ച് കളഞ്ഞ് മണ്ണ് നന്നായി ഇളക്കി കൊടുത്ത് കുറച്ച് ജൈവവളം ഇട്ട് നന്നായി നനച്ചും കൊടുക്കാം കേട്ടോ. പിന്നെ ഇന്നലെ AC-യെക്കുറിച്ച് ചെയ്ത വീഡിയോക്ക് കാര്യമുണ്ടായിട്ടോ. ആ സന്തോഷ വാർത്ത കൂടി നിങ്ങളോട് പറയാണ്. സന്തോഷം മുഴുമിപ്പിക്കാനായിട്ടില്ല, എന്നാലും AC Calicut service center ഇൽ നിന്നും ഇന്ന് എന്നെ വിളിച്ചിരുന്നു. ബോർഡ് ഡെലിവറി ഡിലേ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ വന്നത് എന്നൊക്കെ അവർ പറഞ്ഞു. പിന്നെ ഇതുവരെ ഇങ്ങനെ ഡിലേ വന്നിട്ടില്ല, ഇതാദ്യമായിട്ടാണ്, ഉടനെ ശരിയാക്കി തരാം. പിന്നെ വേറെയും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറച്ചൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും വീഡിയോ കൊണ്ട് കാര്യമുണ്ടായിട്ടുണ്ട്. ഇത്രയും കേട്ടപ്പോൾ തന്നെ പകുതി സമാധാനമായി. ഇനി ഒരാഴ്ച കൂടെ വെയിറ്റ് ചെയ്യാല്ലേ, ഇൻഷാ അള്ളാ റെഡിയാക്കുമായിരിക്കും. അപ്പോൾ ചട്ടികളിൽ നിന്ന് ഇത്രയും കള പറിച്ചെടുത്തു. മണ്ണ് നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി വളം ഇട്ട് കൊടുക്കാം. എന്റെ കൂടെ വന്ന സഹായി ഇടയ്ക്ക് വെച്ച് പിണങ്ങിപ്പോയിട്ടോ. വേറൊന്നും കൊണ്ടല്ല, അവൻ ഇളക്കിയപ്പോളേ മണ്ണ് നന്നായിട്ട് ഇളകിയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. പിന്നെ മണ്ണ് ഞാൻ തന്നെ ഇളക്കി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നനയ്ക്കാനായിട്ട് ഓസ് താഴേക്കിട്ട് കണക്ട് ചെയ്യണം. അതിന് നമ്മുടെ മുത്തുമണിയെ തന്നെ സോപ്പിട്ട് നോക്കാം. പെട്ടെന്ന് പിണങ്ങുന്നേ ഉള്ളൂ, ആൾ പാവാണ് കേട്ടോ. ആ വന്നു വന്നു, വെള്ളം വന്നു. ഇനി എല്ലാവർക്കും ദാഹം തീരുന്നത് വരെ വെള്ളം കൊടുക്കാം അല്ലേ.